നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. I T C ഹോട്ടൽസിനെ സെൻസെക്സിൽ നിന്ന് ഒഴിവാക്കി. I T C ഹോട്ടൽസിനെ ഇന്ന് വ്യാപാരം ആരംഭിക്കുന്നതിന് മുമ്പ് സെൻസെക്സ് ഉൾപ്പെടെ ബി എസ് ഇയിലെ ഇരുപത്തിരണ്ട് സൂചികകളിൽ നിന്ന് ഒഴിവാക്കി. I T സിയുമായുള്ള വിഭജനത്തെ തുടർന്ന് താൽക്കാലികമായാണ് I T C ഹോട്ടൽസിനെ സെൻസെക്സിലും മറ്റ് സൂചികകളിലും ഉൾപ്പെടുത്തിയത്. ജനുവരി ഇരുപത്തിയൊമ്പത് മുതലാണ് I T C ഹോട്ടൽസിന്റെ ഓഹരികൾ വ്യാപാരം തുടങ്ങിയത്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ I T C hotels lower സർക്യൂട്ടിലെത്താത്തത് മൂലം ബുധനാഴ്ച മുതൽ ഈ ഓഹരിയെ വിവിധ സൂചികകളിൽ നിന്ന് നീക്കം ചെയ്യുകയാണെന്ന് സെബി അറിയിച്ചു. I T C ഹോട്ടൽസിന്റെ ഓഹരി ഇന്ന് രണ്ട് പോയിന്റ് ഏഴ് പൂജ്യം ശതമാനം നേട്ടത്തോടെയാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സിൽ നിന്ന് ഒഴിവാക്കുന്നതോടെ I T C ഹോട്ടൽസിന്റെ നാനൂറ് കോടി രൂപ മൂല്യം വരുന്ന ഓഹരികൾ വിൽപ്പന ചെയ്യപ്പെടും. നിഫ്റ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെടുമ്പോൾ എഴുന്നൂറ് കോടി രൂപയുടെ വിൽപ്പനയാണ് പ്രതീക്ഷിക്കുന്നത്. ജനുവരി ഇരുപത്തിയൊൻപതിന് എൻ എസ് ഇയിൽ നൂറ്റി എൺപത് രൂപയിലും ബി എസ് ഇയിൽ നൂറ്റി എൺപത്തിയെട്ട് രൂപയിലുമാണ് I T C hotels വ്യാപാരം തുടങ്ങിയത്. ലിസ്റ്റ് ചെയ്ത സമയത്ത് മുപ്പത്തി ഒൻപതിനായിരത്തി നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയായിരുന്നു കമ്പനിയുടെ വിപണി മൂല്യം. പിന്നീട് മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയാറ് കോടി രൂപയായി കുറഞ്ഞു. എൻ എസ് ഇയിൽ ഓഹരി വില നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം രൂപ വരെ ഇടിഞ്ഞിരുന്നു. വിഭജനത്തെ തുടർന്ന് I T C ഓഹരി ഉടമകൾക്ക് I T C ഹോട്ടൽസിന്റെ നൂറ് ശതമാനം ഉടമസ്ഥതയാണ് ലഭ്യമായിരിക്കുന്നത്. I T C ഹോട്ടൽസിന്റെ ഓഹരികൾ വഴി നേരിട്ട് അറുപത് ശതമാനവും ബാക്കി നാൽപ്പത് ശതമാനം I T C ഓഹരികൾ വഴിയുമാണ് ഇത്. നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറിന് താഴെ. ഓഹരി വിപണി ഇന്ന് നഷ്ടം നേരിട്ടു. നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് മുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്നിലും നിഫ്റ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി നാനൂറ്റി എഴുപത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി മുപ്പത് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Asian Paints, Titan company, Nestle India, Hindustan Unilever, Britannia Industries, I T C എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Hindalco Industries, O N G C, Apollo Hospitals, B P C L, Adani Ports എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. F M C G, real estate, auto എന്നിവയൊഴികെ എല്ലാ മേഖലാ സൂചികകളും നേട്ടം രേഖപ്പെടുത്തി. Oil and gas, metal, P S U bank, media സൂചികകൾ ഒരു ശതമാനം മുതൽ ഒന്ന് പോയിന്റ് എട്ട് ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക പോയിന്റ് ഏഴ് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക രണ്ട് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.